കളക്ഷനിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് മോതിരങ്ങളുടെ സെറ്റുമായിട്ടാണ്. അപ്പോൾ നമുക്കിത് ഇവിടെ മോതിരങ്ങൾ ഓരോന്നായിട്ട് നമുക്ക് നോക്കാം കേട്ടോ. കണ്ടോ, ഇത് ഈ ഫസ്റ്റ് തള്ളവിരലുമ്മലത്തെ മോതിരങ്ങൾ നോക്കിയാൽ കണ്ട എന്താ ഒരു ഭംഗി, വെള്ളക്കല്ല് ഡിസൈനൊക്കെ കണ്ട. പിന്നെ രണ്ട് model pink 3 layer, white 3 layer കേട്ടോ. പിന്നെ ഞാനിങ്ങനെ വിരലുമ്മ മോതിരട്ട് വെച്ചേക്കാണ് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ സൂഫി മോതിരങ്ങളാണ്. അതിന് മുന്നേ നമ്മൾ ഈ തള്ളവിരലുമ്മലത്തെ മോതിരങ്ങളുടെ വില പറഞ്ഞില്ല. ഇത് മാക്സിമം 80 രൂപയാണ് ഈ മോതിരങ്ങൾക്ക് കേട്ടോ. തള്ളവിരലുമ്മ കിടക്കണ മോതിരങ്ങൾക്ക് 80 രൂപ. പിന്നെ സൂഫി മോതിരങ്ങൾ എത്ര കളറുണ്ട് നോക്കി നിങ്ങൾ കണ്ട. ഇതിന്റെയൊക്കെ മാലകളും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഈ സൂഫി മോതിരങ്ങളുടെ വില 60 രൂപയാണ്. പിന്നെ ഈ വിരലുമ്മലത്തെ മോതിരങ്ങൾ നോക്കിയേ, ഇത് കണ്ട, ഇത് പല തരത്തിലുള്ള മോതിരങ്ങളുണ്ട് കേട്ടോ. കണ്ട, ഇതൊക്കെ വെറൈറ്റി വെറൈറ്റി മോതിരങ്ങളാണ്. അത് നിങ്ങൾക്കിത് കാണാൻ വേണ്ടി എളുപ്പത്തിന് കൊണ്ടുവച്ചേക്കണതാണ്. കണ്ട, ഇതൊക്കെ രണ്ട് ഇതായിട്ടുള്ളതാണ് കേട്ടോ. ഈ രണ്ട് പിങ്ക് കല്ല്, ഈ ലാവൻഡർ കളറ്, ഇത് വൈറ്റ് കളറാണ്. ഇതൊക്കെ ഇങ്ങനെ അഡ്ജസ്റ്റബിൾ ചെയ്യാവുന്ന മോതിരങ്ങളാണ്. ഇത് അഡ്ജസ്റ്റബിളാണ്. ഇതിവിടെ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചേക്കണ മോതിരമാണ് കേട്ടോ. കണ്ടോ, അപ്പോൾ ഇതിനൊക്കെ മാക്സിമം വരുന്നത് 80 രൂപയാണ്. ഇതിൽ മോതിരങ്ങൾ, ഈ മോതിരങ്ങൾക്കൊക്കെ 60 രൂപയ്ക്ക് വരണുള്ളൂ കേട്ടോ. പിന്നെ ഈ മോതിരങ്ങൾ നോക്കിയേ, ഈ മോതിരങ്ങളും നമുക്ക് ഇതുപോലെ തന്നെ 80 രൂപ വരുന്ന മോതിരങ്ങൾ, 60 രൂപ വരുന്ന മോതിരങ്ങളാണ്. അതിന്റെ കളറുകൾ കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇട്ട് വെച്ചാണ് കേട്ടോ. പിന്നെ ഇത് കണ്ട, ഇത് നല്ലൊരു മോതിരമാണ്, വൈറ്റ് പിങ്ക്. പിന്നെ ഇത് ഒരു ഡിസൈനിലെ ഉച്ചിഹ്നം, ഹാർട്ട് ടൈപ്പ് മോതിരങ്ങളാണ്. അപ്പോൾ നമുക്ക് ഒന്നും കൂടി മോതിരങ്ങൾ വേണ്ടവർക്ക് ഒന്നും കൂടി കാണിക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ലൈവ് അധികം ടൈമില്ല. പിന്നെ ഞാൻ ഇനി മോതിരങ്ങളുണ്ട്, ഞാനത് കുറേശ്ശെ കുറേശ്ശെ കാണിക്കാം, ആൾക്കാരെ ബോറടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നന്നായി ക്രിസ്മസ് ആഘോഷിച്ചെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്തത് കാണും വരെ ബൈ.